ഒരുപാട് ഒരുപാട് അമ്മ വേഷങ്ങളിലൂടെ മലയാളികൾക്ക് സ്വന്തം അമ്മയെ പോലെ എന്ന് തോന്നിയ ഒരു നടിയാണ് kaviyoor ponnamma. Kaviyoor പൊന്നമ്മയുടെ വിയോഗം സിനിമാ മേഖലയിലുള്ളവരെ മാത്രമല്ല പ്രേക്ഷകർ എന്ന നിലയിൽ ഒരുപാട് പേരെ വേദനിപ്പിച്ച ഒന്ന് തന്നെയാണ്. സ്വന്തം ഭർത്താവ് പോലും ഉപേക്ഷിച്ചു പോയ kaviyoor ponnamma സ്വന്തം മകൾക്ക് വേണ്ടിയാണ് അവസാനം വരെ ജീവിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ആദ്യമായി കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഒരു കാര്യം alleppey ashraf. Ponnamma ആദ്യമായി പ്രണയിച്ചത് ജെ സി കുറ്റിക്കാട് എന്ന പ്രശസ്ത സംവിധായകനായിരുന്നു. അവർ തമ്മിലുള്ള പ്രണയം അതിതീവ്രമായിരുന്നു. സിനിമാ മേഖലയിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു ബന്ധം. പക്ഷേ ആ ബന്ധം അവസാനം പൊളിയുകയായിരുന്നു. കാരണം ജെ സി കുറ്റിക്കാട് പൊന്നമ്മയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചപ്പോൾ പൊന്നമ്മയോട് മതം മാറണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അതിന് സമ്മതിക്കാതെ വന്നതോടുകൂടിയാണ് ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞത്. പിന്നീടാണ് നിർമ്മാതാവായ മണിസ്വാമി പൊന്നമ്മയെ വിവാഹം കഴിച്ചത്. ഒരു മകളുമുണ്ടായി. പക്ഷേ അദ്ദേഹത്തിന്റെ മാനസികവും ശാരീരികവുമായ പീഡനം കാരണം പൊന്നമ്മ ചേച്ചിക്ക് ജീവിതം തന്നെ വെറുക്കുന്ന ഒരവസ്ഥയിലോട്ടെത്തി. എന്നാൽ കുറെ കാലത്തിനു ശേഷം ഇത്രയൊക്കെ ക്രൂരതകൾ ചെയ്ത ഭർത്താവിനെ കുറിച്ച് ഒരു കാര്യം പൊന്നമ്മ കേൾക്കേണ്ടി വന്നു. അതൊന്നുമല്ല, അദ്ദേഹം കടത്തിണ്ണയിലാണ് ഇപ്പോൾ ഉറങ്ങുന്നത് എന്ന്. അത്രയുമധികം മോശപ്പെട്ട അവസ്ഥയിലൂടെയാണ് ആ വ്യക്തി കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇതറിഞ്ഞ ചേച്ചിക്ക് സഹിക്കാനായില്ല. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്ന് വീട്ടിൽ താമസിപ്പിച്ച് ശുശ്രൂഷിക്കണം എന്നായിരുന്നു ചേച്ചി ആഗ്രഹിച്ചത്. ഒരുപാട് തവണ ആലോചിച്ച് പിന്നീട് അദ്ദേഹത്തെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ മരണം വരെ അദ്ദേഹത്തെ പൊന്നുപോലെ നോക്കിയതായിരുന്നു kaviyoor ponnamma. ഇത്രയും നല്ല മനസ്സുള്ള ഒരു സ്ത്രീയെയാണ് പലരും മോശക്കാരിയാക്കി ചിത്രീകരിക്കുന്നത് എന്നും alleppey ashraf പറയുകയാണ്.